Praise the Lord. തൊണ്ണൂറ്റിരണ്ടാം സങ്കീർത്തനം മൂന്നാം വാക്യം. രാവിലെ നിന്റെ ദയയെയും രാത്രിതോറും നിന്റെ വിശ്വസ്തതയെയും വർണ്ണിക്കുന്നതും നല്ലത്. യഹോവേ, നിന്റെ പ്രവൃത്തി കൊണ്ട് നീ എന്നെ സന്തോഷിപ്പിക്കുന്നു. ഞാൻ നിന്റെ കൈകളുടെ പ്രവൃത്തികളെക്കുറിച്ച് ഘോഷിച്ച് ഉല്ലസിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഓരോ പ്രഭാതങ്ങളിലും നാം എഴുന്നേൽക്കുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ഇന്നലകളിലൊക്കെ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞു തന്ന ഒരു അഞ്ച് കാര്യങ്ങളെ ഒന്നോർത്തെടുക്കുവാനും അതിൽ നന്ദി പറയുവാനുമായിട്ട് നാം ശീലിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒന്ന് ശീലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഏറ്റവും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ദിവസമായിരിക്കും നമുക്ക് അന്നത്തെ ദിവസം. അല്ലാതെ നാം എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ കിടക്ക വിട്ട് എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മുടെ കൈകൾ അറിയാതെ തന്നെ മൊബൈലിലേക്ക് എത്തുകയാണ്. പിന്നീട് വാട്സപ്പിലേക്കും ഫേസ്ബുക്കിലേക്കും ഇൻസ്റ്റാഗ്രാമിലേക്കും യൂട്യൂബിലേക്കും സോഷ്യൽ മീഡിയകൾ മുഴുവനുമായിട്ട് കുറേ അധികം സമയം നാം ഇങ്ങനെ ചിലവഴിക്കുകയാണ്. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനുള്ള സമയം പിന്നീട് നമുക്ക് കിട്ടുന്നില്ല. പിന്നീട് ജോലിക്ക് പോകുവാനുള്ള തിരക്കാണ്. ഈ തിരക്കിനിടയിൽ ഒരു നിമിഷം പോലും ദൈവസന്നിധിയിൽ ചിലവഴിക്കുവാൻ നാം മിനക്കെടാറില്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങൾക്കും നാം നന്മയോടെ നന്ദിയോടെ ദൈവത്തിൻ സന്നിധിയിൽ സ്തോത്രത്തോടെ സ്തുതികൾ അർപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾക്കും നമ്മുടെ സമീപനങ്ങൾക്കും നമ്മുടെ വീക്ഷണങ്ങൾക്കും ഒക്കെ വ്യത്യാസമുണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഓരോ ദിവസവും ആരംഭിക്കുന്നത് തന്നെ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ടും ദൈവത്തോട് സ്തോത്രം പറഞ്ഞുകൊണ്ടുമായിരിക്കട്ടെ. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.